ഇന്നു മുതൽ നമ്മളുടെ തയ്യൽ പഠനം ആരംഭിക്കുകയാണ്. എല്ലാവരും ഒരു നോട്ട് ബുക്ക് ഇതിനായിട്ട് എടുക്കണം. അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. തുടക്കക്കാരെന്ന നിലയിൽ കത്രിക തിരഞ്ഞെടുക്കുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പ്ലാസ്റ്റിക് പിടിയുള്ള കത്രികയാണ് നല്ലത്. ലൈറ്റ് വെയ്റ്റ് ആയതുകൊണ്ട് തന്നെ തുണി കട്ട് ചെയ്യാൻ നമുക്ക് പ്രയാസം തോന്നില്ല. അതുപോലെ തന്നെ വിലയും കുറവാണ്. കത്രിക തുണി വെട്ടാൻ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പേപ്പർ മുതലായവ വെട്ടിയാൽ നമ്മുടെ കത്രികയുടെ മൂർച്ച പോകും. കത്രിക താഴെ വീഴാതെ സൂക്ഷിക്കണം. അടുത്തത് പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇഞ്ച് ടേപ്പ്. ഒരു ടേപ്പ് ഒന്നര മീറ്ററാണ്. ഒരു മീറ്റർ എന്നത് നൂറ് സെൻറ്റിമീറ്റർ. ഇവിടെ മുതലാണ് നമ്മൾ അളന്നു തുടങ്ങേണ്ടത്. കാലിഞ്ച്, അര ഇഞ്ച്, ഒരിഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ടിഞ്ച്, രണ്ടര ഇഞ്ച് ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. അളവെടുക്കുന്ന വീഡിയോയിൽ നമുക്കിതിനെപ്പറ്റി കൂടുതലായി പറയാം. പിന്നീടുള്ളത് മാർക്കിംഗ് ചോക്കാണ്. പല നിറങ്ങളിൽ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. വെള്ളത്തുണിയിൽ നമുക്ക് വെള്ള നിറത്തിലുള്ള ചോക്ക് വെച്ച് മാർക്ക് ചെയ്യാൻ പറ്റില്ല. മാർക്ക് ചെയ്യാം, പക്ഷേ അത് കാണാൻ പറ്റില്ല. അതിനാണ് നമ്മൾ പല നിറത്തിലുള്ള ചോക്കുകൾ ഉപയോഗിക്കുന്നത്. അടുത്തത് നൂല്. കറുപ്പ്, വെളുപ്പ്, ചുമപ്പ് അങ്ങനെ പല നിറങ്ങളിലുള്ള നൂലുകൾ ഇന്ന് ലഭ്യമാണ്. നമ്മൾ കൂടുതലും വെളുപ്പ്, കറുപ്പ് നൂലുകളാണ് അത്യാവശ്യമായിട്ട് വാങ്ങിച്ച് വെക്കേണ്ടത്. പിന്നീട് എപ്പോഴും നമ്മുടെ കയ്യിലൊരു കൈസൂചി ആവശ്യമാണ്. നമ്മളിപ്പോൾ ബ്ലൗസിന് ഹെമ്മിങ് ചെയ്യുമ്പോഴായാലും അല്ലാതായാലും ഹുക്ക് വെക്കാനും ഒക്കെ നമ്മുടെ ഒരു വീട്ടിലൊരു കൈസൂചി വേണം. എല്ലാ വീട്ടിലും കാണും. പിന്നീട് മെഷീൻ സൂചി. നമ്മുടെ മെഷീൻ ഏതാണെന്ന് പറഞ്ഞ് വേണം മെഷീൻ സൂചി വാങ്ങാൻ. കാരണം നോർമൽ മെഷീൻ്റെ സൂചിയും അംബർല മെഷീൻ്റെ സൂചിയും പവർ മെഷീൻ്റെ സൂചിയും അങ്ങനെ പലതരത്തിലുള്ള സൂചികൾ സ്റ്റേഷനറി കടയിലുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. ഇന്ന് ഇത്രയും മതി. നമുക്ക് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. കൂടുതൽ ക്ലാസ്സുമായി നമുക്ക് പിന്നീടെത്താം. ഓക്കെ, നന്ദി.